കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് പാലക്കാട് മേഖലാ സമ്മേളനം നടത്തി. ആഷ്മി ഇമ്പീരിയൽ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. രജിസ്ട്രേഷനു ശേഷം പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കം കുറിച്ചു.
സിന്ദാബാദ് സിഒഎ സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! ജനുവരി 3 സിന്ദാബാദ്! സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്!
അനുശോചന പ്രമേയമായിരുന്നു ആദ്യ ഇനം. മേഖലാ ജോയിന്റ് സെക്രട്ടറി എം.എസ്. സലീം അനുശോചനം അവതരിപ്പിച്ചു. കെസിബിഎൽ ചെയർമാൻ രാജ്മോഹൻ മാമ്പറ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ല പിന്നോക്ക ജില്ലയാണെന്ന് പറയുന്നുണ്ടെങ്കിലും പല കാര്യങ്ങളിലും ജില്ല മുന്നിലാണെന്ന് രാജ്മോഹൻ മാമ്പറ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഒരുപാട് സാധ്യതകളുള്ള ഒരു ജില്ലയാണ്, കേബിൾ ടിവിയെ സംബന്ധിച്ചും സംഘടനയെ സംബന്ധിച്ചുമൊക്കെ. കേരള വിഷനെ സംബന്ധിച്ച് ഒരുപാട് മുതൽക്കൂട്ടാവേണ്ട ഒരു പ്രദേശമാണ് പാലക്കാട്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ല എന്ന് പറയുമ്പോൾ കേബിൾ ടിവി അസോസിയേഷൻ ഉണ്ടായ കാലം മുതൽ തന്നെ വലിയ രീതിയിലുള്ള സംഭാവനകൾ നൽകിയ ഒരു പ്രദേശമാണ് പാലക്കാട്. എന്നാൽ പിന്നീട് അതിന് ചില തളർച്ചകളുണ്ടായി. ഈ മേഖലയിൽ വലിയ കോർപ്പറേറ്റുകൾ വന്ന്, കുത്തക കമ്പനികൾ വന്ന്, എസ്യുവി പോലെയുള്ള സംവിധാനങ്ങൾ വന്ന്, അതിനോടൊപ്പം കുറേ ആളുകൾ ചേക്കേറുകയും സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടത്ര വളർച്ച ഉണ്ടാകാതെ വരികയും ചെയ്തൊരു കാലഘട്ടം കടന്നുപോയി. എൻ്റെ ഈ മൂന്നാമത്തെ ഊഴം യഥാർത്ഥത്തിൽ പ്രതീക്ഷകളാണ് എനിക്ക് നൽകുന്നത്.
മേഖലാ പ്രസിഡന്റ് പി ബാബു അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി മുഹമ്മദ് റാഫി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ട്രഷറർ മുജീബ് റഹ്മാൻ സാമ്പത്തിക റിപ്പോർട്ടും സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടറിയുമായ എം.ജി. രാജശേഖരൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. മേഖലാംഗം കെ അനിൽകുമാർ ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. UBPL MD Manikandan UBPL report അവതരിപ്പിച്ചു. ജില്ലാ president Siddique, vice president Prashant, treasurer Jithesh, മേഖലാ വൈസ് പ്രസിഡന്റ് എം.എൻ. നൂർ മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. ചർച്ച, മറുപടി പ്രസംഗം എന്നിവ നടന്നു. മേഖലയുടെ പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. പ്രസിഡന്റായി മുജീബ് റഹ്മാൻ, വൈസ് പ്രസിഡന്റായി ഫൈസൽ റഹ്മാൻ, സെക്രട്ടറിയായി മുഹമ്മദ് റാഫി, ജോയിന്റ് സെക്രട്ടറിയായി എസ് പ്രസാദ്, ട്രഷററായി നൂർ മുഹമ്മദ് എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. UTV news, Palakkad.